സൗദി പ്രോ ലീഗിലെ സുപ്രധാന മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ Al Nassr FC. വെള്ളിയാഴ്ച രാത്രി നടന്ന മത്സരത്തിൽ കരുത്തരായ അൽ ഇത്തിഹാദാണ് ക്രിസ്റ്റ്യാനോയും സംഘത്തെയും വീഴ്ത്തിയത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അവരുടെ വിജയം. സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ് അൽ നസറിന്റെ ആശ്വാസ് ഗോൾ നേടിയത്. ഇത്തവണത്തെ സൗദി പ്രോ ലീഗിൽ കിരീട സാധ്യതകൾ ഏറ്റവും മികച്ച രീതിയിൽ നിലനിർത്താൻ അൽ ഇത്തിഹാദിന് എതിരെ അൽ നസറിൻ ജയം അനിവാര്യമായിരുന്നു. രണ്ട് കരുത്തുറ്റ ടീമുകൾ തമ്മിലുള്ള മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾരഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതി തുടങ്ങി 10-ാം മിനിറ്റിൽ അൽ ഇത്തിഹാദ് മത്സരത്തിൽ ലീഡെടുത്തു. സൂപ്പർ താരം കരീം ബെൻസേമയായിരുന്നു ഗോൾ സ്കോറർ. എന്നാൽ 2 മിനിറ്റുകൾക്ക് ശേഷം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയിലൂടെ Al nassr തിരിച്ചടിച്ചു. ഇതോടെ കളി സമനിലയിൽ. നിശ്ചിത 90 മിനിറ്റുകൾ പൂർത്തിയാകുമ്പോഴും കളി സമനിലയിൽ തുടർന്നു. എന്നാൽ ഇഞ്ചുറി സമയത്തിന്റെ ആദ്യ മിനിറ്റിൽ അൽ ഇത്തിഹാദ് ലീഡെടുത്തു. ഡച്ച് താരം സ്റ്റീവൻ ബെർഗ്വിനായിരുന്നു ഗോൾ സ്കോറർ. ഇതിനുശേഷം കളിയിലേക്ക് തിരിച്ചുവരാൻ അൽ നസറിന് മുന്നിൽ സമയമുണ്ടായിരുന്നില്ല. അതേസമയം ഇത്തവണത്തെ സൗദി പ്രോ ലീഗിൽ അൽ നസറിന്റെ കിരീട പ്രതീക്ഷകൾക്കും കനത്ത തിരിച്ചടി നൽകുന്നതാണ് അൽ ഇത്തിഹാദിന് എതിരായ തോൽവി. ഈ പരാജയത്തോടെ ലീഗ് ടേബിളിൽ Al nassr നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ടീമിന്റെ ലീഗ് കിരീട സ്വപ്നത്തിന് അവസാനമായെന്ന് ഏറെക്കുറെ വ്യക്തം. നിലവിൽ 13 കളികളിൽ 25 പോയിന്റാണ് അൽ അലാമി എന്ന് വിശേഷിക്കപ്പെടുന്ന അൽ നസറിനുള്ളത്. 13 കളികളിൽ 12-ലും വിജയിച്ച് 36 പോയിന്റുള്ള അൽ ഇത്തിഹാദാണ് നിലവിൽ ലീഗിൽ ഒന്നാമത്. 12 കളികളിൽ 31 പോയിന്റോടെ നെയ്മറിന്റെ അൽ ഹിലാൽ രണ്ടാമതും 13 കളികളിൽ 28 പോയിന്റുമായി അൽ ഖാദ്സിയ മൂന്നാമതുമുണ്ട്.